സംസ്ഥാനത്ത് ലൂപ്പ്ലൈനുകളുടെ നിലവാരം വർദ്ധിപ്പിക്കാനൊരുങ്ങി railway. ഇതോടെ ട്രെയിനുകളുടെ വേഗത വർദ്ധിക്കും. Railway തിരുവനന്തപുരം ഡിവിഷൻ യോഗത്തിലാണ് തീരുമാനം.
സംസ്ഥാനത്ത് railway പാളങ്ങളിലെ ലൂപ്പ്ലൈനുകളുടെ നിലവാരം വർദ്ധിപ്പിക്കാനൊരുങ്ങി railway. നടപ്പ് സാമ്പത്തിക വർഷത്തെ ലക്ഷ്യങ്ങളടക്കം നിശ്ചയിക്കാൻ ചേർന്ന railway ഡിവിഷൻ തല യോഗത്തിലാണ് തീരുമാനം. ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കാനുള്ള സാങ്കേതിക നവീകരണം സെപ്റ്റംബറോടെ പൂർത്തിയാക്കും. നിലവിൽ മണിക്കൂറിൽ ശരാശരി 80 കിലോമീറ്ററാണ് വേഗത. സ്റ്റേഷനുകളിലെ ലൂപ്പ് ലൈനുകളുടെ ശേഷി മെയിൻ ലൈനിലേതിന് തുല്യമാക്കിയാണ് ശരാശരി വേഗത വർദ്ധിപ്പിക്കുക. ആദ്യഘട്ടത്തിൽ 31 സ്റ്റേഷനുകളിലെ ലൂപ്പ് ലൈൻ വേഗത വർദ്ധിപ്പിക്കും. മെയിൻ ലൈനിൽ നിന്ന് ലൂപ്പ് ലൈനിലേക്ക് ട്രെയിനുകളെ കടത്തിവിടുന്ന നിലവിലെ സ്വിച്ചുകൾ മാറ്റി ടിക് വൈബ് സ്വിച്ചുകളാക്കും. ഇതിലൂടെ ലൂപ്പ് ലൈനിലേക്കും തിരിച്ച് മെയിൻ ലൈനിലേക്കും മണിക്കൂറിൽ 50 കിലോമീറ്ററേറെ വേഗത്തിൽ ട്രെയിനുകൾ ഓടിക്കാനാകും. ട്രാക്ക് സംവിധാനങ്ങൾ, റോളിംഗ് സ്റ്റോക്ക്, സിഗ്നലിംഗ്, ട്രാഫിക് സംവിധാനങ്ങൾ എന്നിവയിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലിംഗും റെയിലുകൾ 60 കിലോഗ്രാം വിഭാഗത്തിലേക്ക് പുതുക്കുന്നതും പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണം പൂർത്തിയായി. ജനം, തിരുവനന്തപുരം.